നമസ്കാരം. ഇത്തവണത്തെ vishu bumber lottery നറുക്കെടുത്തു. പന്ത്രണ്ട് കോടിയുടെ ഒന്നാം സമ്മാനം വി സി നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന നമ്പർ ടിക്കറ്റിനാണ്. ആലപ്പുഴയിൽ വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം നറുക്കെടുപ്പിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പങ്കെടുത്തില്ല. ഈ നറുക്കെടുപ്പിന് ശേഷം പത്ത് കോടിയുടെ മൺസൂൺ ബമ്പർ വിപണിയിലെത്തും. കഴിഞ്ഞ തവണ പത്ത് കോടിയായിരുന്ന ഒന്നാം സമ്മാനമാണ് ഇത്തവണ പന്ത്രണ്ട് കോടിയാക്കിയത്. ടിക്കറ്റ് വില ഇരുന്നൂറ്റി അൻപത് രൂപയിൽ നിന്നും മുന്നൂറ് രൂപയാക്കി ഉയർത്തിയിരുന്നു. ഒരു കോടി വീതം ആറ് പരമ്പരയിലെ ഓരോ ടിക്കറ്റുകൾക്കും രണ്ടാം സമ്മാനം ലഭിക്കും. പത്ത് ലക്ഷം വീതം ആറ് പരമ്പരകൾക്ക് മൂന്നാം സമ്മാനവും നാലാം സമ്മാനമായി ആറ് പരമ്പരകളിലായി അഞ്ച് ലക്ഷം വീതവും നൽകുന്ന വിധത്തിലാണ് ഇത്തവണത്തെ vishu bumberന്റെ സമ്മാന ഘടന നിശ്ചയിച്ചിരിക്കുന്നത്. അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങളായി യഥാക്രമം അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയും നൽകും. നാൽപ്പത്തിരണ്ട് ലക്ഷം vishu bumber ടിക്കറ്റുകളായിരുന്നു ഇത്തവണ ലോട്ടറി വകുപ്പ് പുറത്തിറക്കിയത്. കഴിഞ്ഞ വർഷം കോഴിക്കോട് സ്വദേശിക്കായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. പേര് വിവരം പുറത്തുവിടരുതെന്ന ഒന്നാം സമ്മാനം ലഭിച്ച വ്യക്തി അഭ്യർത്ഥിച്ചതിനാൽ മറ്റ് വിവരങ്ങൾ ഭാഗ്യക്കുറി വകുപ്പ് പുറത്തുവിട്ടിരുന്നില്ല.